കുട്ടമ്പുഴ, കീരമ്പാറ ഗ്രാമപഞ്ചായത്തുകളിലെ വന്യമൃഗശല്യത്തിനെതിരെ ജനപ്രതിനിധികൾ പുന്നേക്കാട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ നടത്തിവന്ന കുത്തിയിരിപ്പ് സമരം ഒത്തുതീർപ്പായി. 24 മണിക്കൂറും RRT നിയോഗിക്കുക, ഫെൻസിംഗ് പൂർത്തീകരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജനപ്രതിനിധികൾ സമരം നടത്തിയത്.
കീരമ്പാറ, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന പുന്നേക്കാട് തട്ടേക്കാട് റോഡിലും വിവിധ പ്രദേശങ്ങളിലും നിരന്തരമായി ഉണ്ടാകുന്ന വന്യമൃഗശല്യത്തിനെതിരെ ജനപ്രതിനിധികൾ പുന്നേക്കാട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ നടത്തിവന്ന കുത്തിയിരിപ്പ് സമരം ഒത്തുതീർപ്പായി. RRTയെ 24 മണിക്കൂറും നിയോഗിക്കുക, ഫെൻസിംഗ് പൂർത്തീകരിക്കുക, പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കുക, അടിക്കാട് വെട്ടുക, പ്ലാന്റേഷനിൽ തങ്ങുന്ന കാട്ടാനകളെ പുഴ കടത്തി വനത്തിലേക്ക് മാറ്റുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചുകൊണ്ടാണ് സമരം നടത്തിയത്. DFO സ്ഥലത്തെത്തി പ്രശ്നപരിഹാരത്തിന് ഉറപ്പു നൽകാതെ സമരം അവസാനിപ്പിക്കില്ല എന്ന സമരസമിതിയുടെ നിലപാടിനെ തുടർന്ന് DFO Sooraj Benz സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തിയതിനെ തുടർന്നാണ് ഒത്തുതീർപ്പായത്.
ഫെൻസിങ്ങിന്റെ വർക്ക് ഇപ്പൊ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. മൺഡേ തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അത് നിങ്ങൾക്ക് മറുപടി തീരുമാനമായിട്ട് തന്നെയാണ് പറയുന്നത്. ആൻഡ് ഈ 410 ദിവസം എടുത്തത് അത് എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് അതിനകത്ത് ഇടയ്ക്ക് അവർക്ക് ചില എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി എനിക്ക് അവരോട്. പക്ഷെ ഇതൊരു അൺനാച്ചുറൽ ആയിട്ടുള്ള ഒരു രീതിയിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു ഡേറ്റ് ആണ് 410. അത് ഒരിക്കലും മാത്രമല്ല, ഈ 8 കിലോമീറ്റർ കൂടാതെ കോതമംഗലം ഡിവിഷനിൽ നമ്മൾ MLA ആയിട്ട് നമ്മൾ സംസാരിച്ചത് ഈ വർഷം നമുക്ക് RKVYയിലെ 5 കിലോമീറ്റർ ഫെൻസുകൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമുക്ക് ഈ കോതമംഗലം ഡിവിഷൻ റേഞ്ചിന്റെ കീഴിലുള്ള എല്ലാ ഏരിയകളും കവർ ആവും. അത് ഈ ഫണ്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. ഈ RKVYയിൽ ആദ്യമായിട്ടാണ് നമുക്ക് ഇത്രയും എമൗണ്ട് കിട്ടുന്നത്.
ഫെൻസിംഗ് പണികൾ 3 മാസങ്ങൾക്കകം പൂർത്തിയാക്കും. റോഡിനിരുവശത്തുമുള്ള അടിക്കാടുകൾ വെട്ടിനീക്കും. RRT സേവനം മുഴുവൻ സമയവും ലഭ്യമാക്കും. വഴിവിളക്കുകൾ സ്ഥാപിക്കും തുടങ്ങിയ ആവശ്യങ്ങൾ ഉറപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് സമരം തീർന്നതെന്ന് കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് പറഞ്ഞു.
ഞങ്ങളുടെ ഡിമാൻഡ് പ്രകാരം പുന്നേക്കാട് മുതൽ തട്ടേക്കാട് വരെയുള്ള പ്രദേശത്ത് LT line വലിച്ച് വഴിവിളക്കുകൾ സ്ഥാപിക്കുക, നമ്മൾ തുടങ്ങി വെച്ച ഫെൻസിങ് അടിയന്തരമായി തുടരുക, അതുപോലെ തന്നെ അടിക്കാടുകൾ വെട്ടി മാറ്റുക, 24 മണിക്കൂറും RRTയുടെ സേവനം ഇവിടെ ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ സമരം തുടങ്ങിയത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജീവനക്കാരുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഞങ്ങൾ ഉന്നയിച്ചത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം കോതമംഗലം DFO ഇവിടെ സ്ഥലത്തെത്തി നേരിട്ട് ജനപ്രതിനിധികളും ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രതിനിധികളും എല്ലാമായിട്ട് ഈ നാട്ടിലെ ആളുകളുമായി ചർച്ച ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് സാധിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. 24 മണിക്കൂറും ഇവിടെ RRTയുടെ സേവനം ഉറപ്പുവരുത്തിക്കൊണ്ട് കോതമംഗലം റേഞ്ച് ഓഫീസറുടെ വാഹനം ഉൾപ്പെടെ ഉള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താമെന്ന് അദ്ദേഹം ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വരുന്ന ദിവസം തന്നെ, തിങ്കളാഴ്ച ദിവസം തന്നെ അടിക്കാടുകൾ വെട്ടുന്ന പ്രവർത്തനങ്ങൾ ആരംഭിക്കും. അതുപോലെ തന്നെ ഫെൻസിങ് വരുന്ന തിങ്കളാഴ്ച തന്നെ ആരംഭിച്ച് 3 മാസത്തെ കാലയളവിനുള്ളിൽ ആ ഫെൻസിങ് പൂർത്തീകരിക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ രേഖാമൂലം അദ്ദേഹം ഇവിടെ എഴുതി തന്നതിന്റെ അടിസ്ഥാനത്തിൽ കീരമ്പാറ ഈ പുന്നേക്കാട് ഓഫീസിൽ നടന്നു വരുന്ന സമരം ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്.
സമരക്കാർ മുന്നോട്ടുവച്ച ആവശ്യങ്ങൾ കാലതാമസമില്ലാതെ നടപ്പാക്കി കിട്ടാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് DFO Sooraj Ben പറഞ്ഞു.
ആദ്യമായിട്ട് നമുക്ക് Kothamangalam ഡിവിഷനിൽ ഉള്ള RRT 24/7 ഇപ്പോൾ ഓൾറെഡി അവർ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് കൂടുതലായിട്ട് അവരോട് പ്രവർത്തിക്കാനും RRT available അല്ലാത്ത സമയത്ത് റേഞ്ച് ഓഫീസറുടെ വണ്ടി വെച്ചിട്ട് നമുക്കിവിടെ ഫുൾ ടൈം ഒരു പ്രസൻസ് ഓഫ് പെട്രോളിംഗ് അവൈലബിലിറ്റി കൊടുക്കാനും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിലും ഇമ്പോർട്ടന്റ് ആയിട്ട് ഇവിടുത്തെ 8 കിലോമീറ്റർ ഓൾറെഡി അനുവദിച്ചിട്ടുള്ള ഫെൻസിങ് എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് അടുത്ത 3 മാസത്തിനുള്ളിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് ഇവിടുത്തെ ആനയെ നമുക്കൊന്ന് ചേസ് ഔട്ട് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അതുകൂടാതെ ജനകീയമായിട്ട് പഞ്ചായത്തിന്റെയും ഡിപ്പാർട്ട്മെന്റിന്റെയും ഒരു സഹകരണത്തോടുകൂടി, നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി വിസ്ത ക്ലിയറൻസോട് ചെയ്ത് ആനയുടെ പ്രസൻസ് ആളുകൾക്ക് അറിയാവുന്ന രീതിയിൽ ഒരു സംഭവം നമ്മൾ നോക്കിയിട്ടുണ്ട്. മറ്റ് ഒരുപാട് ഡിമാൻഡ്സ്, ഇവിടുത്തെ സ്റ്റാഫിന്റെ എണ്ണം കൂട്ടണം തുടങ്ങിയ ഡിമാൻഡുകളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ സീനിയർ അതോറിറ്റീസിനെ കൂടി അറിയിക്കുന്നതായിരിക്കും.
കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത്, കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, വൈസ് പ്രസിഡന്റുമാരായ ബീന റോജോ, സൽമ പരീദ്, സ്ഥിരം സമിതി അധ്യക്ഷരായ സിബി KA, EC Roy, Manju Sabu, മെമ്പർമാരായ മാമച്ചൻ ജോസഫ്, ജോഷി പൊട്ടയ്ക്കൽ, എൽദോസ് ബേബി, സനൂപ് KS, ബേസിൽ തുടങ്ങിയവരാണ് പുന്നേക്കാട് ഫോറസ്റ്റ് ഓഫീസിനു മുന്നിൽ കുത്തിയിരിപ്പ് നടത്തിയത്.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.